ഫൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ആരവം ഉണ്ടല്ലോ, ഒരു ഒരു ആക്ടറിനെ സംബന്ധിച്ചൊരു ആ- ഒരു അംഗീകാരമാണത്. ആ ഒരു മൊമെന്റ് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
അല്ല, ഒരു കലാകാരൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകനെ സംബന്ധിച്ച് ആ, അവർ അടിക്കുന്ന രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ഒരു ശബ്ദമുണ്ടല്ലോ, അത് ഞങ്ങൾക്കുള്ള എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമല്ല. അവരുടെ ആ സ്നേഹം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏ- ഏകദേശം പത്ത് മുപ്പത് വർഷമായിട്ട് ഈ കയ്യടി കൊണ്ട് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഏത് സമയത്തും എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ, കാരണം അവരില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നുമില്ല എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. നമ്മൾ ആരുടെ മുമ്പിൽ ആടി തിമിർക്കാനാണ്. പിന്നെ ഈ പറയുന്ന ഒരു ഒരു വലിയ പ്രോഡക്റ്റ് ഉണ്ടാവുന്നത് ഒരുപാട് പേരുടെ കൂട്ടായ്മയാണ്. എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ, അതുപോലെ എൻ്റെ ഡയറക്ടർ. ഇപ്പോൾ ഈ ഡയറക്ടറെ സംബന്ധിച്ച് ഒരു ധനഞ്ജയ് ഒരു ആദ്യമായിട്ടൊരു സിനിമ ചെയ്ത പോലെയല്ല, ഒരു പുതിയ ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളെ കിട്ടുമ്പോൾ തന്നെ പതറിപ്പോവും. പക്ഷേ അതിന് ഈ കഥ എന്നിലേക്ക് എത്തിച്ചത് വിനീത് ശ്രീനിവാസനാണ്. വിനീതാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, ദിലീപേട്ടാ ഒരു കഥയുണ്ടൊന്ന് കേട്ടു നോക്കൂ. കഥ എന്ന് പറയാൻ പറ്റില്ല, ഒരു സംഭവങ്ങളാണ്, അതൊന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് നമുക്കതെങ്ങനെയാന്ന് ആലോചിക്കാം, നമുക്കൊരു ഒരു ഭ്രാന്തൻ പരിപാടിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കേൾക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഈ കാര്യം ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയത്. സിനിമ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്, നമ്മളിതൊരു ഭ്രാന്തൻ പോക്കാണ്, ഇതിൻ്റെ ഫേറ്റും നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ള രീതിയിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അതിൽ ധനഞ്ജയുടെ ഇത് തന്നെയായിരുന്നു ഞാൻ ഇന്റർവെൽ സീക്വൻസിൽ പാട്ടിടണ വിഷയം. മിസ്റ്റർ ബട്ട്ലറുടെ പാട്ടിടുമ്പോൾ അപ്പം ഞാൻ ധനഞ്ജയുടെ ധനഞ്ജയ് ഇത് നമ്മൾ ഏത് റിയാലിറ്റി ഷോയ്ക്ക് ചെല്ലുമ്പോഴും ഈ പാട്ടിടുന്നുണ്ട്, അപ്പം അത് ജനങ്ങൾക്ക് എത്രത്തോളം സിനിമയിൽ വരുമ്പോൾ നമുക്കറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഇല്ല ഏട്ടാ അത് കറക്റ്റാവും. അങ്ങനെ നമ്മൾ രണ്ട് പേ- പാട്ടും കൂടി എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് പാട്ട്, കാരണം ആ പാട്ട് എപ്പോൾ വേണമെങ്കിലും മാറ്റാവുന്ന ഒരു ഐറ്റം വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അതിങ്ങനെ ഞെക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പാട്ട് മാറ്റി കഴിച്ചേ. പക്ഷെ അതൊക്കെ ഗംഭീരമായിട്ട് തിയേറ്ററിൽ വർക്കൗട്ടായി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇതിപ്പോ ഇതിങ്ങനെ ഒരു സിനിമ, ഈ സിനിമയിൽ മാത്രമേ ഇമ്മാതിരി പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ ധനഞ്ജയ്ക്കാണ് ഏറ്റവും ടെൻഷൻ, ധനഞ്ജയിന്റെ അടുത്ത സിനിമ എന്തായിരിക്കും എന്നുള്ളതാണ്. ഈ സിനിമ ഇപ്പൊ നമ്മൾ ലാലേട്ടനെ ഏറ്റവും കൂടുതൽ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചു, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെയും കൊച്ചു വേറെ കുറച്ച് സിനിമയിലെ ചിന്തകളൊക്കെ ചിലപ്പോൾ അതിൽ വന്നിട്ടുണ്ടാവാം. അതുപോലെ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഓരോ ഓരോ സെക്കൻഡിലും പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്നു. ഈ സിനിമയ്ക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ഗംഭീരമായിട്ട് വർക്കൗട്ടായി. ഈ സിനിമയിലൊരു നായികയില്ല, പക്ഷെ ഇവര് എനിക്ക് ലാസ്റ്റ് ഒരു നായിക തരാന്ന് പറഞ്ഞു, അതൊന്നും തന്നില്ല പിന്നെ. അപ്പൊ ടൈലന്റൊക്കെ വേറെ തരത്തില്ലേ. എന്തായാലും എനിവേ ഞങ്ങൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഈ പറയണ പത്ത് ദിവസം, ഇപ്പം നമ്മുടെയൊക്കെ സിനിമകൾ വന്ന പത്ത് ദിവസം കൊണ്ട് വരുന്ന കളക്ഷൻ മൂന്ന് ദിവസം കൊണ്ട് വന്ന് കയറുക എന്ന് പറഞ്ഞ പോലെ അത്രയധികം ആളുകൾ ഇത്രയും വൈഡ് റിലീസിൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ അഭിനയിച്ചാൽ ഏറ്റവും കൂടുതൽ റിലീസ് സംഭവിച്ച ഒരു സിനിമയാണിത്. നാനൂറ്റി അഞ്ഞൂറ്റി എത്ര എത്രയോ സെൻറ്റേഴ്സിൽ, നാനൂറ്റി അമ്പത്തി എത്രയോ സെൻറ്റേഴ്സിലുണ്ടായിരുന്നു ഞാൻ. പക്ഷെ അതിനൊക്കെ ഇങ്ങനെ അത്രയൊക്കെ ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുള്ളൊരിതാണ്.
ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല. ഒരു നല്ല നല്ലൊരു കലാകാരൻ ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല എന്നുള്ള അംഗീകാരം കൂടിയാണല്ലോ cinema.
Thank you, thank you.
ഡയറക്ടറോടാണ് എങ്ങനെയുണ്ട് ഇപ്പൊ ദിലീപേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു ആ ഒരു പ്രഷർ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഇത്ര ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ആദ്യ പടം, അതും ഇതേപോലെ ഒരു ജോണർ എല്ലാവരും മിക്സ് ഒരു ഉണ്ടാകുന്ന ഒരു പ്രഷർ ഉണ്ടല്ലോ. ഒരു, ഒരു ഡയറക്ടർ എന്ന ലെവലിൽ തിയേറ്ററിൽ സ്ക്രീനിൽ എങ്ങനെ വർക്കൗട്ട് ആവും, ഇതെങ്ങനെയാണ്, ഒരു ഒരു എക്സ്പീരിയൻസ് കൂടിയാണ്, ഒരു എക്സ്പെരിമെന്റ് കൂടിയാണിത്. ആ എങ്ങനെയുണ്ട് ആ ഒരു വെയിറ്റ് എങ്ങനെയുണ്ട്? ലാലേട്ടനെ പോലുള്ള ഒരാളെ നമ്മൾ ച- പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ മീശ പിരിക്കുന്നത് കണ്ടിരുന്നെങ്കിൽ, മുണ്ട് മടക്കുന്നത് കണ്ടിരുന്നെങ്കിൽ, ഇന്ന പോലൊരു സീൻ കണ്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ഒരുപാട് സീനുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒരൊറ്റ സിനിമയിൽ ഞങ്ങൾ കാണിച്ചു. എങ്ങനെയാണ് ആ ഒരു വെയിറ്റ് പ്രഷർ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രയും വലിയ വലിയ ആളുകൾ നമ്മൾ നമ്മൾ എഴുതിയ, നമ്മൾ സ്വപ്നം കണ്ട സാധനത്തിൽ വന്ന് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ കിക്ക്. അപ്പോൾ അത് ഓരോ നിമിഷവും ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, അത് സിനിമ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് അതിൻ്റെ പ്രോസസ്സിൽ എൻജോയ് ചെയ്ത് അതിനെ അതിൻ്റെ ത്രില്ലിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത്രയും നല്ല ആർട്ടിസ്റ്റുകളാണല്ലോ നമ്മളെ കയ്യിൽ. അപ്പം നമ്മൾ അതിൻ്റെ കാര്യത്തിൽ വേറെ ടെൻഷനൊന്നുമില്ലല്ലോ. നമ്മൾ നമുക്ക് വേണ്ട കാര്യം എങ്ങനെ വേണം എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി, ബാക്കി അവർ നമുക്ക് തന്നോളും.